എന്നാ നമ്മൾ പണിയെടുക്കുന്നിടത്ത്, സ്ക്രാപ്പിന്റെ അടുത്ത്. അപ്പോൾ ഇവിടെ ചെറിയൊരു കൃഷി നടത്തുന്നുണ്ട്. നമ്മൾ ആരാന്നാ, നിങ്ങളെ പേരെന്താണ്?
മച്ചാട്ട് ദയാനന്ദൻ.
മച്ചാട്ട്
ദയാനന്ദൻ.
അപ്പോൾ ഓരോ കൃഷിയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോ ഫുള്ളായിട്ട് കാണണം. വെയിറ്റ് ആക്ക്. അങ്ങനെ പൊരിച്ചല്ലേ?
ആ, മരക്കിഴങ്ങെല്ലാം പൊരിച്ച് കൊള്ളി വെച്ചതാണ്.
ഇതാണ് കേട്ടോ.
റോഡ് സൈഡിൽ വെക്കുന്ന ഞാൻ ഈ കുട്ടികൾ കാണുന്നില്ല കളിക്കുന്നു.
അതന്നെ ഇവർ
ബോൾ കളിക്കുന്ന. അപ്പൊ ഈ പാമ്പിന്റെ എന്നെ ഇടുന്ന പാമ്പ് കടിച്ചേ ഈ അരിക്കുന്നു. അപ്പൊ കുട്ടികളെ ഉപദ്രവം ഇല്ലാത്ത രീതിയിൽ നമ്മളെ
ഓരോ ചെറിയൊരു കൃഷി കേട്ടോ. തക്കാളിയെല്ലാം കണ്ടെങ്ങൾ, തക്കാളിയെല്ലാം ആക്കിയിട്ടുണ്ടോ? തക്കാളി കാര്യങ്ങളെല്ലാം കണ്ടെങ്ങൾ, പൊളിയാട്ടാ. കോളിഫ്ലവർ ഇവരെന്നെ കൃഷി നടത്തി ഇവരെന്നെ പുറത്തുനിന്ന് പീടികയിൽ പോയിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. ഇവരെന്നെ ഇത് വെച്ചാക്കി ഇവരെന്നെ ഫുഡൊക്കെ കഴിക്കും. അതിന്റെ പരിപാടി ചെറിയൊരു കൃഷി. ഇതുപോലെ മക്കളെ നോക്കുന്ന പോലെ നോക്കണം അല്ലേ?
പിന്നെ അത് നോക്കണം.
ആ.
പിന്നെ ഒന്നാമത് ഈ ടവറിന്റെ ആള് ഇവിടെ എന്തെങ്കിലും വെച്ച് ഇതാക്കിയോ, ഭയങ്കര കാടല്ലേ. നമ്മൾ JCB കൊണ്ടുവന്ന് എല്ലാം വൃത്തിയാക്കി.
കണ്ടില്ല ഇങ്ങനെ സംഭവം കണ്ട? കർമൂസ് കണ്ട? കർമൂസ്.
കർമൂസ അടിയിൽ.
കർമൂസ് എന്താ സെറ്റല്ലേ?
കർമൂസ കൊത്തി വെച്ചതാ. എന്തെങ്കിലും പഴുത്താൽ.
അത് നല്ലതാ കേട്ടാ. കേങ്ങെന്ന് പറയും, മരക്കേങ്ങ്, മരക്കേങ്ങെന്ന് പറയും. നമ്മൾ കേങ്ങെന്നും പറയും. ഇതെല്ലാം ഇവരെന്നെ ആക്കിയതാട്ടാ.
മരച്ചീനി.
മരച്ചീനി, മരച്ചീനല്ലേ പറയാ കണ്ണൂർക്കാർ?
ആ, മരച്ചീനി.
മരച്ചീനി എന്ന് പറയും. നല്ല രസാട്ടാ.
ടവറുകാരെ ഒരു എഞ്ചിനീയർമാരെ ഒരു അനുമതി തന്നെ കൊണ്ട് അവര് വൃത്തിയാക്കിയിട്ട് എന്തെങ്കിലും പച്ചക്കറി വെച്ചോന്ന് പറഞ്ഞ.
ആ, നല്ല പരിപാടിയാ. അപ്പൊ അങ്ങനെയാ വേണ്ടത്. നമുക്കെന്നാലും ധൈര്യത്തിൽ കഴിക്കാലോ. ഇപ്പൊ പുറത്ത് അതാണ് നല്ലത്, നമ്മൾ തന്നെ ആക്കിയിട്ട്.
അതെ. പിന്നെ വിത്തൊന്നും വേറെ ഒന്നും.
ഇനി നിങ്ങൾ ചീര ആക്കണം കേട്ടോ, ചീര.
ഇതാ ചീര, അതാ ഇതിന്റെ വിത്ത് തീർത്തിട്ട് അത്യാവശ്യം ചീരന്റെ പാർന്ന്.
വിത്ത് കൊണ്ടായിട്ട് പാലക്കാടൻ വെണ്ടക്ക കണ്ടാ. പിന്നെ മിറ്റത്താക്കിയ സംഭവം കണ്ടെങ്ങൾ. ആമ്പിള് കാര്യമെല്ലാം ഉണ്ട്. താമര, താമര, താമര എടുത്തോടാ കാണാത്തെ വിരണം. അതിൽ മീനെല്ലാം ഉണ്ട് കേട്ടോ. മീൻ കൃഷിയുണ്ട്. നല്ല പരിപാടി, നല്ല രസമാട്ടോ ഈ ഒരു സ്ഥലം കാണാൻ. പിന്നെ കറ്റാർ വാഴ അറിയോ നിങ്ങൾ? മുടിക്കെല്ലാം നല്ല സംഭവം കേട്ടോ ഈ കറ്റാർ വാഴ. മുടി വളരാനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. പാച്ചു എന്നാ പേര്? പാച്ചു, സുഖല്ലടാ? പാച്ചു എന്നെ കാണുമ്പോൾ ഒരു മൈൻഡാക്കാത്ത പാച്ചു.
എന്താ അങ്ങനെ?
പാച്ചുവിന് തീരെ വയ്യാന്ന് തോന്നുന്നു. ഭക്ഷണം കൊടുത്തിട്ടില്ല നിങ്ങൾ?
ഭക്ഷണമെല്ലാം കൊടുത്തിന്. ഓന് പറ്റാത്ത ആളെ കണ്ടാലേ ഓൻ ചാടി എണീക്കും.
താമര കണ്ടെങ്കിൽ താമര, താമര സെറ്റല്ലേ?
ഇതിൻ്റെ അടിയിലാട്ടോ ഉള്ളത്. ഈ വലിയ ടവറിൻ്റെ അടിയിലാണ് ഇവർ ഈ കൃഷിയെല്ലാം നടത്തുന്നത് കേട്ടോ. മനസ്സിലായോ? സംഭവം നിങ്ങൾ കണ്ടില്ലേ? അതുപോലെ തന്നെ നമ്മളെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ട് ഇവിടെ, എല്ലാവരും കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറേ കുട്ടിപ്പട്ടാളം എല്ലാവരും കളി, ഇവരെപ്പരം നമ്മൾ കളിക്കുക. അവിടെ കളി തുടങ്ങണ്ടേ? ഇവിടെ മഴ പെയ്യും, മഴ പെയ്യുന്നോണ്ട് മാറ്റി വെച്ച് നോൻ പറയുന്നു. ഇത് മഴയാടാ, ഇത് വെയിലല്ലടാ.